Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ക്വാഡിൽ ഒരുപാട് മാറ്റങ്ങൾ വന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുഖ്യ പരിശീലകനായിരുന്ന മിക്കാൽ സ്റ്റേറയെ പുറത്താക്കിയതിന് ശേഷം TG പുരുഷോത്തമനും റിസർവ് ടീം കോച്ചായിരുന്ന തോമസുമാണിപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ നിലവിലെ പരിശീലകന്മാരായിക്കൊണ്ട് ചുമതലയേറ്റിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുമായി കൂടുതൽ അടുത്തിടപഴകാനും അവരുടെ കളിശൈലിയുമായി ബന്ധപ്പെട്ടൊക്കെ കൂടുതൽ മനസ്സിലാക്കാനൊക്കെ ആയിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ഇന്നലെയോടുകൂടി ബ്ലാസ്റ്റേഴ്സിൻ്റെ ട്രെയിനിങ് ഗ്രൗണ്ടിൽ വെച്ചുകൊണ്ട് ഒരു സൗഹൃദ മത്സരം കളിച്ചിട്ടുണ്ടായിരുന്നു എന്ന രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളിൽ നിന്ന് അറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഈ ഒരു ന്യൂസ് 100% കൺഫർമേഷൻ ന്യൂസ് തന്നെയാണ്. മാത്രമല്ല, ഈ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ പുതുതായി ടീമിലേക്ക് എത്തിച്ചിട്ടുള്ള മോണ്ടിനെഗ്രിൻ താരമായിട്ടുള്ള ദുസാനൊക്കെ ഗോൾ നേടിയിട്ടുണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും ഈ ഒരു മത്സരത്തിൻ്റെ ഫുൾ റിപ്പോർട്ടിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലന ഗ്രൗണ്ടിൽ മഹാരാജാസ് കോളേജിൻ്റെ ഫുട്ബോൾ ടീമുമായിട്ടാണ് സൗഹൃദ മത്സരം കളിച്ചിട്ടുള്ളത്. ഈ ഒരു മത്സരത്തിൽ 4-0 എന്നൊരു സ്കോറിൽ ബ്ലാസ്റ്റേഴ്സ് വിജയം കണ്ടെത്തിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിനായിക്കൊണ്ട് ആദ്യ ലെവലിൽ കളിച്ചിട്ടുണ്ടായിരുന്നത് ഇവരൊക്കെയാണ്. ഗോൾ കീപ്പറായിക്കൊണ്ട് സോം കുമാറും ഡിഫൻസിൽ സന്ദീപ് സിംഗും അതുപോലെ തന്നെ സെഹീഫും മിലോസും അതുപോലെ തന്നെ ഹോമിപാമുമെല്ലാം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മിഡിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ വിദേശ താരമായിരുന്ന ദുസാനും യോയൻപാ മീറ്റെ പരിക്കിൽ നിന്ന് മുക്തനായിക്കൊണ്ട് ഐമനും അതുപോലെ തന്നെ മുന്നേറ്റ നിരയിൽ നോഹ സദോരിയും പെപ്രയും കോറോ സിംഗ് എന്നിവരൊക്കെയായിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിനായിക്കൊണ്ട് 4 ഗോളുകൾ നേടിയിട്ടുണ്ടായിരുന്നത് രണ്ടെണ്ണം നോഹ സദോരിയും ഒന്ന് ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ വിദേശ താരമായ മോണ്ടിനെഗ്രിൻ താരം ദുസാനും അതുപോലെ തന്നെ പകരക്കാരനായി വന്നുകൊണ്ട് അഡ്രിയാൻ ലൂണയും ഇവരെല്ലാമായിരുന്നു ഗോൾ നേടിയിട്ടുണ്ടായിരുന്നതെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, ചെന്നൈയിൻ FC-യിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് പുതുതായി ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ടീമിലേക്ക് എത്തിച്ചിട്ടുള്ള because ഈ ഒരു മത്സരത്തിനായൊന്നും അവൈലബിൾ ആയിരുന്നില്ല എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നമുക്കറിയാം, അദ്ദേഹത്തിന് പരിക്കുണ്ടെന്ന കാര്യം ബ്ലാസ്റ്റേഴ്സ് കൺഫേം ചെയ്തുകൊണ്ട് അപ്ഡേഷൻ പങ്കുവച്ചതാണ്. ഏതായാലും നമുക്ക് വരും മത്സരങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും മഹാരാജാസ് കോളേജിനെതിരെ ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സൗഹൃദ മത്സരത്തിൽ 4-0 വിജയിച്ചിട്ടുണ്ട്. ഈ ഒരു ന്യൂസ് 100% കൺഫർമേഷൻ ന്യൂസാണ്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.